എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മാങ്ങാ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചടപടാന്ന് നമുക്കൊരു മാങ്ങാ അച്ചാർ എങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു പാത്രം നല്ലപോലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എള്ളെണ്ണയോ നല്ലെണ്ണയോ അച്ചാറിടാൻ പറ്റുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല. കാൽ കപ്പ് വെളിച്ചെണ്ണ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെ ഇടയിലാണ് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ കൂടെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് വെളുത്തുള്ളി കൂടെ ചെറുതീയിലൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി അങ്ങനെ ഞാൻ ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കാശ്മീരി ചില്ലി പൗഡറും എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തെടുത്തതാണ്. ഇനി ഇതുകൂടി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഫ്ലെയിം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പച്ചമാങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഞാൻ നാല് മീഡിയം സൈസുള്ള പച്ചമാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ് സെലക്ട് ചെയ്തത് അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എരിവ് ഓൾമോസ്റ്റ് ഓക്കെ ആണ്, അതുകൊണ്ട് ഞാൻ ഇനി ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കിതിലേക്ക് നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതൊരു ഗ്രേവി അത്യാവശ്യം മുമ്പിൽ നിൽക്കുന്ന ഒരു അച്ചാറാണ്. ഇനി ഒന്നുകൂടെ എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചധികം മുമ്പിൽ നിൽക്കുന്ന രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. ഉപ്പിട്ടതിന് ശേഷം ഞാൻ ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഏകദേശം one to two days wait ചെയ്താൽ മതിയാകും. അങ്ങനെ നമ്മുടെ മാങ്ങാ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റി വെക്കാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.